ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നാളെ ചെറിയ പെരുന്നാൾ ആഘോഷിക്കും. മാസപ്പിറവി കണ്ടതായി UAE, Saudi Arabia, Bahrain, Qatar തുടങ്ങിയ രാജ്യങ്ങൾ അറിയിച്ചു. ഒമാനിൽ ചെറിയ പെരുന്നാൾ തിങ്കളാഴ്ചയാണ്. സുരേഷ് വെള്ളിമുറ്റം ദുബായിൽ നിന്ന് ചേരുന്നു. സുരേഷ്, അങ്ങനെ വീണ്ടും പെരുന്നാളിന്റെ ആഘോഷ നിറവിലേക്ക് പോവുകയാണ്. എങ്ങനെയാണ് ഒരുക്കങ്ങൾ?
ദിവിഷ്, വ്രതവിശുദ്ധിയുടെ 29 ദിവസങ്ങൾ പൂർത്തിയാക്കിയാണ് ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങൾ നാളെ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. മാസപ്പിറവി കണ്ടതായി സൗദി അറേബ്യയിൽ നിന്ന് ആദ്യം പ്രഖ്യാപനം വരുന്നു. അതോടൊപ്പം തന്നെയാണ് മറ്റ് UAE, Oman, Qatar, Kuwait തുടങ്ങി ഒമാൻ ഒഴികെയുള്ള മറ്റ് ഗൾഫ് രാജ്യങ്ങൾ UAE, Qatar, Kuwait അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും തീരുമാനം വരുന്നത്. ഒമാനിൽ അതേസമയം മാസപ്പിറവി കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ Ramadan 30 പൂർത്തിയാക്കി, നാളെ Ramadan 30 പൂർത്തിയാക്കി മറ്റന്നാൾ തിങ്കളാഴ്ചയായിരിക്കും ഒമാനിൽ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുക. പെരുന്നാൾ ആഘോഷത്തിന് വേണ്ടി വലിയ ഒരുക്കങ്ങൾ എല്ലാ രാജ്യങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. ദുബായിലൊക്കെ ആണെങ്കിൽ രണ്ടിടത്ത് മലയാളത്തിലുള്ള ഈദ്ഗാഹ് ഒരുക്കിയിട്ടുണ്ട്. ഷാർജയിൽ ഒരിടത്തുമുണ്ട്. അതോടൊപ്പം തന്നെ അജ്മാനിൽ ആദ്യമായിട്ട് ഇത്തവണ ഈദ്ഗാഹ് മലയാളത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അജ്മാനിലെ ഹാബിറ്റാറ്റ് സ്കൂൾ ഗ്രൗണ്ടിലാണ് ഈദ്ഗാഹ് ഒരുക്കിയിട്ടുള്ളത്. ഷാർജയിലാണെങ്കിൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിനോട് ചേർന്നുള്ള ഫുട്ബോൾ ഗ്രൗണ്ടിൽ, ദുബായിൽ രണ്ടിടത്ത് അൽക്കൂസിലും അതോടൊപ്പം തന്നെ കിസൈസിലും. ഇങ്ങനെയാണ് മലയാളത്തിലുള്ള ഈദ്ഗാഹുകൾ UAE സംബന്ധിച്ചിടത്തോളം. സൗദി അറേബ്യയിലും കുവൈറ്റ്, ഖത്തർ അടക്കമുള്ള മറ്റു രാജ്യങ്ങളിലും എല്ലാവിധത്തിലുള്ള ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. രാവിലെ 6:30-ക്കാണ് UAE പെരുന്നാൾ ഖുത്ബ നടക്കുന്നത്, പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കുന്നത്. ചെറിയ വ്യത്യാസം മറ്റിടങ്ങളിൽ സമയത്തിൽ, ക്ഷമിക്കുക, ചെറിയ വ്യത്യാസം മറ്റിടങ്ങളിൽ ആ സമയത്തിലുണ്ടാകും. കാരണം ഉദയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. തീർച്ചയായും ഈ സമയത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ മറ്റിടങ്ങളിൽ ഉണ്ടാകും. ഏതായാലും ഈ കഴിഞ്ഞ 29 ദിവസം ജീവിതത്തിൽ പകർത്തിയിട്ടുള്ള വിശുദ്ധിയുണ്ട്, ദാനധർമ്മങ്ങളുണ്ട്, സൽക്കർമ്മങ്ങളുണ്ട്. ഇതൊക്കെ ജീവിതത്തിൽ ഇനിയുള്ള നാളുകളിൽ അടുത്ത Ramadan വരെ അത് ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്നാണ് ഓരോ പുരോഹിതരും എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നത്. ഇനി അല്പസമയത്തിനകം വൈകുന്നേരം പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളൊക്കെ ആരംഭിക്കും.